ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കറിയാലോ, നമ്മുടെ 29/9 തിങ്കളാഴ്ച അതായത് നാളത്തെ പ്രവർത്തനമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയണത്. അപ്പോൾ നമ്മുടെ പോഷന്മാരുടെ ഭാഗമായിട്ട് നമ്മൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട്, അതായത് സെപ്റ്റംബർ 17 മുതൽ പ്രവർത്തനം നടത്തിക്കൊണ്ട് വരികയാണ്. അപ്പോൾ ഒക്ടോബർ 16 വരെയാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ വരുന്നത്, അറിയാലോ. അപ്പോൾ അതിൽ 29/9/2025 തിങ്കളാഴ്ചയിലെ പ്രവർത്തനം എന്ന് പറയുന്നതാണ് നമ്മുടെ ടീച്ചർ പാരൻറ്റ് മീറ്റിംഗ്. മനസ്സിലായോ? ടീച്ചർ പാരൻറ്റ് മീറ്റിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണത്. നമ്മുടെ അംഗനവാടി ടീച്ചറും കുട്ടികളുടെ രക്ഷിതാക്കൾ, അമ്മയോ അച്ഛനോ രക്ഷിതാക്കളുമായിട്ടുള്ളൊരു മീറ്റിംഗാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ 3 to 6 കാറ്റഗറിയിൽ വരുന്ന കുട്ടികളാണ് നമുക്ക് അംഗനവാടിയിൽ വരുന്നത്. അപ്പോൾ അംഗനവാടികൾക്ക് കുട്ടികളെ കൊണ്ടാക്കാൻ വരുന്നതോട് കൂടിയിട്ട് രാവിലെയോ അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞോ മീറ്റിംഗ് സംഘടിപ്പിക്കാം. കാരണം കുട്ടികളെ കൊണ്ടാക്കാൻ എന്തായാലും പേരൻസ് വരും. അതോട് കൂടിയിട്ട് രാവിലെ ആണെങ്കിൽ ആ പേരൻസിനോട് കുറച്ച് നേരം നിൽക്കാൻ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു മീറ്റിംഗ് സംഘടിപ്പിക്കാം. ആ മീറ്റിങ്ങിലൂടെ എന്തൊക്കെയാണ് അവരോട് ചോദിക്കേണ്ടത്, എന്തൊക്കെയാണ് പറഞ്ഞു കൊടുക്കേണ്ടതെന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ രാവിലെയോ അല്ലെങ്കിൽ ഉച്ച 3:30-ക്ക് വിടുന്ന സമയത്തോ ഈ മീറ്റിംഗ് കൂടാവുന്നതാണ്. അതിന് ശേഷം ഈ മീറ്റിങ്ങിൻ്റെ ഫോട്ടോസ് വേണം നമുക്ക് Jan Andholan ഡാഷ്ബോർഡിനകത്ത് എൻ്റർ ചെയ്യാനായിട്ട്, അറിയാലോ. അപ്പോൾ ഇതിനകത്ത് ഈ ടീച്ചർ പാരൻറ്റ് മീറ്റിംഗ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നതിൻ്റെ മെയിൻ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മമാർക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഈ ഒരു പോഷന്മാരുടെ ഭാഗമായിട്ട് നമ്മുടെ കുട്ടികളുടെ അമ്മമാർക്ക്, രക്ഷിതാക്കൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങളാണ് ഈ ഒരു മീറ്റിങ്ങിലൂടെ നമ്മൾ ഉദ്ദേശ ലക്ഷ്യം വെക്കുന്നത്. അതൊക്കെ നമുക്കറിയാം, കുട്ടികൾക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു പേരൻസ് മീറ്റിംഗ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഒരു സ്കൂളുകളിലൊക്കെ ഒരു പേരൻസ് മീറ്റിംഗ് നടക്കുകയാണെങ്കിൽ തന്നെ ആ പേരൻസ് മീറ്റിങ്ങിനകത്ത് അവർ ആ കുട്ടികളുടെ ഒരു ചാർട്ട്, അതായത് അവരുടെ അക്കാദമിക്കലി അവർ എങ്ങനെയാണ്, അവരെ പഠനത്തിനകത്ത് ഇനി എന്തൊക്കെ ചേഞ്ചസ് വരുത്തണം, ഓരോ സബ്ജക്റ്റിലും എത്രത്തോളം മാർക്കുണ്ട് എന്നൊക്കെ കാര്യങ്ങളാണ് സ്കൂൾ ലെവലിൽ നമ്മൾ ചെയ്യുക. നിങ്ങൾക്കറിയാലോ, പേരൻറ്റ് ടീച്ചർ കോൺഫറൻസ് അല്ലെങ്കിൽ parent teacher meeting school level അങ്ങനെയാണ്. പക്ഷേ അംഗനവാടിക്കകത്ത് നമുക്കങ്ങനെ മാർക്കിൻ്റെ ബേസിസിലല്ലല്ലോ നമ്മൾ ചെയ്യണത്. ഒരിക്കലും ഒരു മാർക്കിൻ്റെ ബേസിസിലായിരിക്കില്ല നമ്മൾ അംഗനവാടി തലങ്ങളിൽ ഒരു പേരൻസ് മീറ്റിംഗ് നടത്താമെന്ന് പറയുമ്പോൾ വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്കങ്ങനെ ഇവരുടെ സ്കൂളുകളിലൊക്കെ ആണെങ്കിൽ ഇവരുടെ പ്രോഗ്രസ് റിപ്പോർട്ട്, ഇപ്പോൾ ഈ ഒരു പിക്ചറിൽ കണ്ടില്ലേ, കുട്ടികളെ പ്രോഗ്രസ് റിപ്പോർട്ട് നോക്കിയിട്ട് ടീച്ചർ വിലയിരുത്തും. അല്ലെങ്കിൽ ആ പ്രോഗ്രസ് റിപ്പോർട്ടിൻ്റെ ബേസിസിൽ അവരെ കുട്ടികളുടെ രക്ഷിതാക്കളോട് കാര്യങ്ങൾ പറഞ്ഞ് കൊടുക്കുകയാണ് ചെയ്യുക. ഇന്ന സബ്ജക്റ്റിലൊക്കെ കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് പറയാറുണ്ട്. ഇവിടെ നമ്മുടെ അംഗനവാടി ലെവലിൽ നമ്മൾ ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മീറ്റിംഗ് എന്നുകൊണ്ട് ഉദ്ദേശിക്കണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ടീച്ചറും കുട്ടിയും അമ്മയും ഉണ്ടാവും, അല്ലെങ്കിൽ അച്ഛനുണ്ടാവും. അവർ വന്നു മീറ്റിംഗ് കൂടുന്നു. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യണം, നമ്മൾ ഈ പോഷന്മാരുടെ ഭാഗമായിട്ട് അവർക്ക് ഗ്രോത്ത് മോണിറ്ററിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ് പറഞ്ഞു കൊടുക്കാം, വളർച്ചാ നിരീക്ഷണത്തിൻ്റെ ഇമ്പോർട്ടൻസ്. കാരണം നമ്മൾ ഈ കുട്ടിയുടെ വളർച്ചാ നിരീക്ഷണം നടത്തുന്നത് എന്തിനാണ്? ആ കുട്ടിക്ക് ശരിയായ ഹൈറ്റിനനുസരിച്ചിട്ടുള്ള വെയിറ്റ് ഉണ്ടോ, പ്രായത്തിന് ഏജിനനുസരിച്ചിട്ടുള്ള ഹൈറ്റും വെയിറ്റ് ഉണ്ടോ, ഇതൊക്കെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. ഇത് കൃത്യമായ ഈ ഹൈറ്റും വെയിറ്റും ഇല്ലാത്ത കുട്ടി ചിലപ്പോൾ സാമിലോ മാമിലോ ഒക്കെ വരാം. കുട്ടിക്ക് 5 വയസ്സായിട്ടും 10 കിലോ പോലും ആ കുട്ടിക്ക് ഇല്ല എങ്കിൽ ആ കുട്ടി അണ്ടർ വെയിറ്റാണ്.
അതനുസരിച്ച് ഹൈറ്റ് ഇല്ലെങ്കിൽ ആ കുട്ടി സ്റ്റണ്ടിങ് ആണ്. അപ്പോൾ അങ്ങനെ ഓട്ടോമാറ്റിക്കലി സാം മാം എന്ന് പറഞ്ഞ കാറ്റഗറിയിലേക്കൊക്കെ ഈ കുട്ടികൾ വരാം. അപ്പോൾ ഈ കാര്യങ്ങൾ കൃത്യമായി നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, അമ്മമാർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. കുട്ടി ഏത് കാറ്റഗറിയിൽ പെടുന്നതാണ്, അല്ലെങ്കിൽ കുട്ടിക്ക് തൂക്കക്കുറവുണ്ടോ വലിപ്പക്കുറവുണ്ടോ, ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഇനി ഏതെങ്കിലും തരത്തിലുള്ള പോഷണത്തിന് കുറവുള്ള കുട്ടികളാണെങ്കിൽ ആ കാര്യങ്ങൾ ആ കുട്ടിക്ക് പോഷണം കൂട്ടാനായിട്ട്, കുട്ടിയെ ആരോഗ്യവതി അല്ലെങ്കിൽ ആരോഗ്യവാനായ കുട്ടിക്ക് മാറ്റാനായിട്ട് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റും. ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അതുപോലെ തന്നെ പോഷണവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ നടത്തുന്ന പ്രവർത്തനങ്ങളെ പറ്റിയും ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ പറ്റിയും എങ്ങനെയാണ് നമുക്ക് നല്ലൊരു ഭാവി തലമുറയെ വാർത്തെടുക്കാന്നുള്ളതൊക്കെ നമുക്ക് ഈ വരുന്ന രക്ഷിതാക്കൾക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റും. അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നതിലൂടെ ഓട്ടോമാറ്റിക്കലി അവർക്ക് കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാവുകയും, കാരണം നമ്മൾ നേരിട്ട് കണ്ട് സംസാരിക്കല്ലേ, നമ്മൾ ഗ്രൂപ്പിലൂടെ പറയണതും ഫോൺ വിളിച്ച് പറയണതും നേരിട്ട് പറയണതും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്, അറിയാലോ. അപ്പോൾ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അവർക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മുടെ പോഷകാഹാരങ്ങൾ കൊടുക്കുന്നതിൻ്റെ ഇമ്പോർട്ടൻസിനെ പറ്റി പറയുക, വളർച്ചാ നിരീക്ഷണത്തിനെ പറ്റി അവർക്ക് പറഞ്ഞു കൊടുക്കുക, നമ്മൾ ചെയ്യണതാണല്ലോ. പിന്നെ വാക്സിനേഷൻസ്, കുത്തിവയ്പ്പുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കുട്ടികൾക്ക് ഓരോ സമയത്ത് നമ്മൾ വാക്സിനേഷൻസ് എടുക്കാറുണ്ട്, കുത്തിവയ്പ്പ് എടുക്കാറുണ്ട്. അപ്പോൾ കൃത്യസമയത്ത് കൊടുത്തിട്ടുണ്ടോ, ലാസ്റ്റ് എപ്പോഴാണ് കൊടുത്തതെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ച് രക്ഷിതാക്കളായിട്ടുള്ള നേരിട്ടുള്ള മീറ്റിങ്ങിലൂടെ ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പ്രവർത്തനമാണ്, അത് കറക്റ്റായിട്ട് ചെയ്യും വേണം. പിന്നെ അതുപോലെ തന്നെ കുത്തിവയ്പ്പിൻ്റെ ഒരു കുറച്ച് ഫോട്ടോസാണ് കേട്ടോ. ഹൈജീൻ നമുക്കറിയാലോ, കുട്ടികൾ വൃത്തിയായിട്ട് പല്ല് തേക്കണം, ആഹാരം കഴിക്കണേക്കാൾ മുന്നേ കൈ കഴുകണം, വാഷിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ്, കുളിക്കുന്നതിൻ്റെ ഇമ്പോർട്ടൻസ്, അത് ഓരോന്നും ഹൈജീൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ ഒരുപാട് കാര്യങ്ങളുണ്ട്. കൃത്യമായിട്ട് എങ്ങനെ കൈ കഴുകണം, കൃത്യമായിട്ട് എങ്ങനെ ഭക്ഷണം കഴിക്കണം എന്നുള്ള ആ തുടർന്നുള്ള അങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ അമ്മമാർക്ക് പറഞ്ഞു കൊടുക്കണം. കാരണം നമ്മൾ അംഗനവാടിയിൽ വരുമ്പോൾ കുട്ടികളെ ഇതൊക്കെ പഠിപ്പിക്കുന്നുണ്ട്, കൈ കഴുകുന്നതിൻ്റെ ഇമ്പോർട്ടൻസ്, അങ്ങനെ വാഷ് ചെയ്യുന്നതിൻ്റെ ഇമ്പോർട്ടൻസ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് അംഗനവാടിയിൽ വരുമ്പോൾ. ആ അംഗനവാടിയിൽ വരുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ കുട്ടികൾ കൃത്യമായിട്ട് വീട്ടിൽ ചെയ്യുന്നുണ്ടോ ഇല്ല എന്നുള്ളത് കുട്ടികളോട് ചോദിച്ചാൽ നമുക്കറിയില്ല. പകരം നമ്മൾ എന്ത് ചെയ്യണം, ഈ രക്ഷിതാക്കളുടെ അടുത്ത് ചോദിക്കണം. രക്ഷിതാക്കളുടെ അടുത്ത് ചോദിച്ചു കഴിയുമ്പോൾ അവർ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അങ്ങനെ കൃത്യമായിട്ട് രക്ഷിതാക്കൾക്ക് കുട്ടികളെങ്ങനെയാണ് വീടുകളിൽ ചെയ്യണമെന്നുള്ള കാര്യവും നമുക്ക് പറയാനായിട്ട് അറിയാനായിട്ട് പറ്റും രക്ഷിതാക്കളിലൂടെ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഈ ഒരു മീറ്റപ്പ് വഴി അല്ലെങ്കിൽ ഒരു പേരൻസ് മീറ്റിംഗ് വഴി ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ സാം മാം കാറ്റഗറി. ഇപ്പോൾ കുട്ടികളെ നിങ്ങളിത് ഈ ഒരു പിക്ചറൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം അവരുടെ ഹൈറ്റ്, വെയിറ്റിലും ഹൈറ്റിലൊക്കെ വന്നുള്ള വ്യത്യാസങ്ങൾ കാണാം. അപ്പോൾ അത് സാം മാമിലൊക്കെ പെടാൻ വരുന്ന രീതിയിലുള്ളതാണ്, കണ്ടില്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികളെ എന്ത് ചെയ്യണം, ഇവർക്ക് വേണ്ട പോഷകഗുണം കൂടുതലുള്ള ആഹാരങ്ങളെ പറ്റി പറഞ്ഞു കൊടുക്കുകയും എപ്പോഴൊക്കെ ഏതൊക്കെ ഭക്ഷണങ്ങൾ കഴിപ്പിക്കണം എന്നൊക്കെ നിങ്ങൾക്ക് നേരിട്ട് പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു പേരൻസ് മീറ്റപ്പിലൂടെ ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്യാനും അതുവഴി അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ, അവരെ ശരിയായൊരു ആരോഗ്യവാനായ കുട്ടികളാക്കി മാറ്റാനായിട്ട് നമുക്ക് പറ്റും. അതിൽ അംഗനവാടി ടീച്ചർക്കും അതിലുപരി അവരുടെ പേരൻസിനും രക്ഷിതാക്കൾക്കും വളരെ വലിയ റോളുണ്ട്. അത് ഊട്ടിയുറപ്പിക്കുകയാണ് നമ്മൾ ഈ ഒരു പ്രവർത്തനത്തിലൂടെ ചെയ്യുന്നത്, അറിയാലോ. പിന്നെ അതുപോലെ ഇപ്പോൾ വീടുകളിൽ നിങ്ങൾക്കറിയാം, മദ്യപാനം അല്ലെങ്കിൽ പുകവലി തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാവാം വീടുകളിൽ. അത് കുട്ടികളുടെ മുന്നിൽ വെച്ചിട്ട് പുകവലിക്കുന്ന ഒരുപാട് രക്ഷിതാക്കളുണ്ട്. അത് പുകവലിക്കുമ്പോൾ ഉള്ളൊരു കാര്യം എന്ന് പറയുമ്പോൾ വലിക്കുന്ന ആളേക്കാളും പൊട്ടയാണ് ശ്വസിക്കുന്ന ആളുകൾക്ക്. അപ്പോൾ ഒരു കുട്ടിയുടെ രക്ഷിതാക്കളോ അല്ലെങ്കിൽ അവരുടെ വീട്ടിലുള്ള മറ്റംഗങ്ങളോ പുകവലിക്കുകയോ ഡ്രിങ്ക് ചെയ്യുകയോ കുടിക്കുകയോ ആൽക്കഹോൾ ഉപയോഗിക്കുകയോ ചെയ്യുമ്പോൾ അത് കുട്ടികൾ കാണുകയും അവർക്ക് വലുതാകുമ്പോൾ അവർക്കതുപോലെ ചെയ്യാം എന്നുള്ളൊരു ചിന്താഗതിയിലേക്ക് അവർ വരികയും ചെയ്യും. അതുകൊണ്ട് ഒരിക്കലും കുട്ടികളുടെ മുന്നിൽ വെച്ച് കുടിക്കാനോ പുകവലിക്കാനോ പാടില്ല. ഈ കാര്യങ്ങൾ രക്ഷിതാക്കൾക്ക് കൃത്യമായി പറഞ്ഞു കൊടുക്കണം, അറിയാലോ. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു ഫോട്ടോ നിങ്ങൾ നോക്കിയാൽ കണ്ട, അച്ഛനും അമ്മയും കുട്ടിയും കൂടിയുള്ളൊരു സന്തോഷത്തോടു കൂടിയുള്ളൊരു ഫോട്ടോ കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെ ആയിരിക്കണം കുട്ടികളുടെ മുന്നിൽ മാതാപിതാക്കൾ വഴക്ക് കൂടുന്നൊരവസ്ഥ, വീടുകളിൽ സമാധാനമില്ലാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞുള്ള ബുദ്ധിമുട്ട് നമുക്കറിയാം. കാരണം ആ വീട്ടിലെ കുട്ടികൾക്കും നല്ല രീതിയിൽ നല്ലൊരു കുട്ടിയായിട്ട് നല്ലൊരു മകനോ മകളോ ആയിട്ട് വളരാൻ പറ്റില്ല. വലുതാകുമ്പോൾ അവരും ഇതുപോലെ കലഹപ്രിയരായിട്ട് മാറാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ആ കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതുപോലെ ആയിരിക്കണം, ഇതുപോലെ സന്തോഷത്തോടു കൂടിയുള്ള അച്ഛനും അമ്മയും കുട്ടികളും കൂടിയുള്ളൊരു കുടുംബമായിരിക്കണം അവർ നിലനിർത്തിക്കൊണ്ട് പോകേണ്ടത്. ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ മീറ്റിങ്ങിലൂടെ, നാളത്തെ ഈ ഒരു മീറ്റിങ്ങിലൂടെ നിങ്ങൾക്ക് രക്ഷിതാക്കൾക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു മീറ്റിംഗ് വെക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, രക്ഷിതാക്കളായിട്ട് സംസാരിക്കുന്ന അല്ലെങ്കിൽ മീറ്റിംഗ് കൂടുന്നതിൻ്റെ ഫോട്ടോസ് എടുത്തിട്ട് വേണം നമ്മുടെ ജൻ ആന്തോളൻ്റെ ഡാഷ്ബോർഡിൽ എൻട്രി ചെയ്യാനായിട്ട്. അപ്പോൾ പറഞ്ഞു തന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി എങ്ങനെ ഇത് നമ്മുടെ ജൻ ആന്തോളൻ ഡാഷ്ബോർഡിൽ എൻട്രി ചെയ്യാന്നുള്ളത് ഞങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾ ജൻ ആന്തോളനിൽ എൻട്രി കയറിയതിന് ശേഷം നമുക്കറിയാലോ, നമുക്ക് ഒരു പ്രവർത്തനത്തിൻ്റെ Theme Activity അറിഞ്ഞാലും നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നേരെ നമ്മൾ Theme സെലക്ട് ചെയ്യുക. Theme സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാം ഏർലി ചൈൽഡ്ഹുഡ് കെയർ ആൻഡ് എഡ്യൂക്കേഷനാണ്, ECC പ്രവർത്തനമാണ് ഈ പേരൻസ് മീറ്റിങ്ങും മീറ്റപ്പൊക്കെ വരുന്നത്. ECCയിലെ early childhood care and education ECC എന്നുള്ളത് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് ബ്ലോക്ക് എന്നുള്ളത് അംഗനവാടി ലെവലാക്കണം. Then നമ്മൾ എന്ത് ചെയ്യും, അംഗനവാടി സെലക്ട് ചെയ്യും. നമ്മുടെ അംഗനവാടി ഏതാണോ അംഗനവാടി സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് താഴെ ആക്ടിവിറ്റി കാണാം. നിങ്ങളിവിടെ നോക്കിയാൽ ഒരുപാട് ആക്ടിവിറ്റി ഇവിടെ വരുന്നുണ്ട്. അതിൽ നിങ്ങൾ കണ്ട പേരൻറ്റ് ടീച്ചർ മീറ്റിംഗ് മൂന്നാമതായിട്ട് കണ്ട പേരൻറ്റ് ടീച്ചർ മീറ്റിംഗ്, അത് ക്ലിക്ക് ചെയ്യുക. പേരൻറ്റ് ടീച്ചർ മീറ്റിംഗ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യും, ഇവൻറ്റിൻ്റെ ഡേറ്റ് സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്കറിയാം 29 ആണ്. അപ്പോൾ നമ്മൾ 29 തന്നെ സെലക്ട് ചെയ്യണം കേട്ടോ. അതിനുശേഷം അഡൾട്ട് എത്ര പേരുണ്ട്, എത്ര പേരാണോ ഉള്ളതെന്നുണ്ടെങ്കിൽ അത്ര പേരെ എണ്ണം കാണിക്കുക. കാരണം ഇവരുടെ പേരൻസും കൂടി വരുന്ന എണ്ണം ഇവിടെ കാണിക്കാം. പേരൻറ്റ് ടീച്ചർ മീറ്റിംഗ് അല്ല, അപ്പോൾ എത്ര പേരൻറ്റ് വരുന്നുണ്ടോ അത്രയും, അതുപോലെ അവരുടെ കുട്ടികളുടെ എണ്ണം നമുക്ക് എന്ത് ചെയ്യും, ഇവിടെ അഡൾട്ടിനകത്തും ചൈൽഡിനകത്തായിട്ട് കാണിക്കാനായിട്ട് പറ്റും. അതിനുശേഷം നമ്മൾ അവരുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. ഫോട്ടോ അപ്ലോഡ് ചെയ്യുക.
ഫോട്ടോ അപ്ലോഡ് ചെയ്തതിന് ശേഷം താഴെ കാണുന്ന സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സക്സസ്ഫുള്ളി സബ്മിറ്റഡ് എന്ന് നിങ്ങൾക്ക് ഇതുപോലെ കാണാനായിട്ട് പറ്റും. സോ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ആയി. 29-ലെ പ്രവർത്തനം കൃത്യമായി നടത്തുകയും അത് ജൻ ആന്തോളനിൽ എൻട്രി ചെയ്തെന്നുള്ള റിപ്പോർട്ടായിട്ട് വരികയും ചെയ്യും. അപ്പോൾ നമ്മൾ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. കാരണം വൺ ബൈ വൺ ആയിട്ട് നമ്മൾ സ്റ്റെപ്പുകളായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഈ ഒരു പ്രോഗ്രാം നടത്തുന്നതോ ജൻ ആന്തോളൻ ഡാഷ്ബോർഡിൽ എൻ്റർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. നമ്മളത് നിങ്ങൾക്ക് കമൻറ്റായിട്ട് നിങ്ങൾക്ക് ചോദിക്കാം. നമ്മളിതിൻ്റെ ഒരു ഡിസ്ക്രിപ്ഷനകത്ത് ഇതിൻ്റെ ഒരു ലിങ്ക് നിങ്ങൾക്ക് വേണ്ടി ഇട്ട് തരാം. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ കൃത്യമായിട്ട് പരിപാടികൾ നടത്തുകയും നമ്മുടെ ജൻ ആന്തോളൻ്റെ ഡാഷ്ബോർഡിലേക്ക് എൻട്രി വരുത്തുകയും ചെയ്യാം കേട്ടോ. ഇനി ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വേറെ ഒന്നുകൊണ്ടല്ല, നമ്മൾ ഈ ഒക്ടോബർ 1 മുതലുള്ള പ്രവർത്തനങ്ങൾ കുറച്ചുകൂടി ഈസി ആയിട്ട് ചെയ്യാവുന്ന രീതിയിലുള്ള വീഡിയോസ് നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ കിട്ടണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം, അല്ലെങ്കിൽ അത് മിസ്സായി പോകും. അതുകൊണ്ടാണ് കേട്ടോ. Okay, thank you.